ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. ഒരുപാട് നാളായി ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് നേരെ നമ്മൾ പോയത് ഫാമിലേക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അതെവിടേക്ക് പോകണം പോകണം എന്ന് പറഞ്ഞിട്ടും ഒരുപാട് സം ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി, അവസാനം അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒട്ടകത്തിന് പ്ലാവിൻ്റെ ഇല കൊടുക്കാനായിട്ട് തരും കേട്ടോ. അപ്പോൾ അതൊന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ കയ്യിൽ തന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കുതിരകളുണ്ടായിരുന്നു കേട്ടോ. വെള്ളയും the brown കളറും പിന്നെ പിന്നെ ചെറിയ കാള കേട്ടോ. എന്താ പറയുക, ഏറ്റവും കുഞ്ഞ കാളാന്നൊക്കെ പറയില്ലേ. അപ്പോൾ കുട്ടികൾക്ക് അതിൽ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഫോട്ടോ എടുക്കണം എന്ന് പറയുമ്പോഴേക്കും ആളവിടെ കിടന്നു. അപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇത് കഴുതിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തെ ഒരു സെക്ഷൻ തന്നെയായിരുന്നു കേട്ടോ ഈ കഴുത കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം അതിന് കഴിക്കാൻ കൊടുക്കാനായിട്ട് അവർ കയ്യിലൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ട് തലോടിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു ആട്, കുട്ടനാടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ഇടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടുത്തേക്കൊന്നും പോവരുതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ ഒരു ഹാർട്ടിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴേക്കാണ് ഇത് ഇവിടെ കുറച്ച് പേര് ഇത് കിളിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനും പറഞ്ഞു ഞാനൊന്ന് പിടിക്കട്ടെ എന്ന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. പക്ഷെ അവൻ വേ അവിടെ നിൽക്കുന്ന ആൾ വേഗം എൻ്റെ തലയിൽ ഒരെണ്ണം വെച്ചു കേട്ടോ. അപ്പം ജസ്റ്റ് എനിക്ക് പെട്ടെന്നൊരു പേടിയായി, കാരണം ഇത് തലയിൽ പെട്ടെന്നാണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കൊരു ചെറിയൊരു പേടിയായിട്ടോ. പക്ഷെ മോൾക്ക് ഒട്ടും തന്നെ പേടിയുണ്ടായിരുന്നില്ല. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ ആൾക്ക് വെച്ചപ്പോൾ മാത്രം ചെറുതായിട്ടൊന്നു, അതും ഇത് പറഞ്ഞ പോലെ തന്നെ തലയിലായിരുന്നു കേട്ടോ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചെറുതായിട്ടൊന്ന് അവൾക്കൊരു ചെറിയൊരു ഇതായി. അപ്പം പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവൾക്ക് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ വലിയൊരു ഓന്ത് കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ നല്ല സുഖത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് എടുത്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും പിടിച്ചൊക്കെ നിന്നു. പക്ഷെ അത് ജസ്റ്റ് ഒന്ന് അരിക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം എടുത്തോ വേഗം എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ദേ അമ്മക്കുട്ടിയും വെച്ചു കേട്ടോ. അമ്മക്കുട്ടി ഫസ്റ്റും പേടിയായിരുന്നു. പിന്നെ അവള് കുഴപ്പമില്ലായിരുന്നു, ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടി അവൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയപ്പോൾ ദേ ചെറിയൊരു ആടും കുട്ടി. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ കുട്ടി ഇങ്ങനെ ത തടവിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വളയൊക്കെ ദേ പിടിച്ച് കടിക്കുകയായിരുന്നു എന്ന് കേട്ടോ. പിന്നെ അടുത്തൊരു സെക്ഷൻ പറഞ്ഞാൽ പൂച്ചകളുടെയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി പൂച്ചകളുണ്ട് കേട്ടോ. അത് അതിൻ്റെ രോമൊക്കെ എന്തൊരു സോഫ്റ്റാണെന്നറിയോ, നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഓരോ ചില്ലിക്കൂട്ടിലിങ്ങനെ വെച്ചേക്കണ കുറച്ച് സംഭവങ്ങളാണ്. അവിടെ ഉടുമ്പുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരുപാട് പാമ്പുകളൊക്കെ കേട്ടോ, വെറൈറ്റി കളറായിട്ടുള്ള പാമ്പുകൾ. ഇതൊക്കെ ചില്ലുക്കൂട്ടിൽ ഇങ്ങനെ അടച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്ക് കാണുക അങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊന്നും എടുത്തങ്ങ് തരണതല്ല എന്ന് തോന്നുന്നു, കാരണം ഒക്കെ അടച്ച് വെച്ചേക്കായിരുന്നു.
അപ്പം നമ്മൾ പ്രത്യേകിച്ച് പിന്നൊന്നും ചോദിച്ചൊന്നുമില്ല, എടുത്ത് തരണം എന്നൊന്നും അങ്ങനെ പറഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോവായിരുന്നു. കുട്ടികൾക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പേടിയെന്ന് പറഞ്ഞ സംഭവമേ അവർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഓന്തുകളുടെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് അപ്പുറത്ത് ഇതേ കുറച്ച് പേര് പാമ്പൊക്കെ ഇങ്ങനെ തോളിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് അങ്ങ് ഇട്ടു. പക്ഷേ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ അരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പേടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ അതൊക്കെ ഇങ്ങ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ബേഡ്സുകളുടെ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബേഡ്സിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, പുറത്തിരുന്നിട്ട് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ പിന്നെ അതൊക്കെ കണ്ടു. പിന്നെ പ്രാവുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദീ നമ്മുടെ ഒരു വെറൈറ്റി മങ്കീസിനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എന്തോ ഭക്ഷണം കൊടുക്കാനായിട്ടൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തോ ഒരു പുഴു പോലത്തെ ഒരു സംഭവം കേട്ടോ കൊടുക്കണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഈ പുഴുവിനെ പിടിക്കണ്ടേ. അപ്പോൾ അത് കാരണം അതൊന്നും കൊടുത്തില്ല. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് തന്നെ ഒരു ചെറിയൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, മങ്കിയുടെ ചെറിയൊരു കുട്ടി. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നീട് പോയുമ്പോൾ നമുക്കിത് തത്തകളുടെ ഈ കൂട്ടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അത് നമുക്ക് ഉള്ളിലേക്ക് അങ്ങ് കയറി പോവാം. അവർ കയറുന്ന സമയത്ത് തന്നെ കുറച്ച് സീഡ്സൊക്കെ നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ അതൊക്കെ നമുക്ക് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇതേപോലെ കയ്യിലിരുന്നിട്ട് വന്നിട്ട് കഴിച്ചോളും. വലിയ പ്രശ്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. എന്താ കൊത്തുക പിടിക്കുക അങ്ങനെ ഞങ്ങളൊന്നും ചെയ്യില്ല, ഭയങ്കര പാവങ്ങളാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് ഇതേ കുറച്ച് റാബിറ്റ്സുകളുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളത്, ഒരുപാട് രോമങ്ങളൊക്കെ ഉള്ള ഒരു റാബിറ്റ്സാണ് കേട്ടോ. എന്താ പറയുക, അവർ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഭയങ്കര തൂവലൊക്കെയാണ് കേട്ടോ അതിന്. പിന്നെ ദേ കോഴിയുടെ സെക്ഷൻ, പലതരം കളറാണ് കേട്ടോ ആ കോഴികൾക്ക്. അവരുടെ കണ്ണ് തന്നെ കാണാൻ പറ്റുന്നില്ല. എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കാരണം അത് ഈ കയ്യിൽ അതിൻ്റെ ഇങ്ങനെ കുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നഖം കൊണ്ട് ഇങ്ങനെ കൂടുമെന്നൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രസമായിട്ട് അങ്ങനെ പോയി. ഒരുപാട് കാഴ്ചകൾ ഇതേണ്ട, താറാവിൻ്റെ ഒരുപാട് വെറൈറ്റി താറാവുകളാട്ടോ. അതിൻ്റെ കൂടെ തന്നെ കാണാൻ കണ്ടോ എന്ത് രസമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് അതേ ഒരുപാട് രോമം വെച്ചിട്ടുള്ളൊരാട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പോപ്കോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് കഴിച്ചോളും. അപ്പം അങ്ങനെ നടക്കാം. അപ്പം സൈഡിൽ കൂടെ പോകുമ്പോൾ ദൈവന്മാരെ സൂക്ഷിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കയ്യിലങ്ങ് കുത്തി പിടിക്കും. കയ്യിലിങ്ങനെ ഒരു കുത്തു കുത്തുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി തോന്നും, പക്ഷേ വേദനിക്കൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല. പിന്നെയാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ആടിനെ കണ്ടിട്ട് നാല് കൊമ്പുണ്ട് കേട്ടോ ആ സംഭവത്തിന്. നമ്മുടെ നാട്ടിലുള്ളതല്ല എന്ന് കണ്ടാൽ തന്നെ അറിയാം, പക്ഷെ നാ നോക്കി നാല് കൊമ്പ് ആദ്യമായിട്ടോ അങ്ങനത്തെ ഒരു ആടിനെ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ദേ കടലിൽ തീരത്താണ് കേട്ടോ.
അപ്പോൾ ഒരുപാടായിട്ടുണ്ട് ഈ കടലിൻ്റെ തീരത്തൊക്കെ ഇങ്ങനെ പോയിട്ടൊക്കെ കളിച്ചിട്ടൊക്കെ. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെക്കാളും ഒരുപാട് കളിച്ചത് ഞാനാണോ എന്നൊരു സംശയം ഇല്ലാതില്ല കേട്ടോ. കാരണം ചേട്ടൻ പറഞ്ഞു കുറേ ഒന്നും അങ്ങോട്ട് ഇറങ്ങി പോവില്ലേന്ന്. പക്ഷെ വെള്ളം കാണുമ്പോൾ എന്താ പറയുക, അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാനായിട്ട് നമുക്ക് തോന്നും. അപ്പം അത്രയും നല്ല രസമായിരുന്നു. കാരണം ഒരുപാട് വർഷമായിട്ട് അതുപോലൊക്കെ ഈ കടലിലൊക്കെ പോയിട്ട് ഇതുപോലെ വെള്ളത്തൊക്കെ ഒന്ന് നിന്നിട്ട് ഒരുപാടായി. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ചേട്ടൻ കയറുവാ കയറുവാ എന്നൊക്കെ പറഞ്ഞു. കുറച്ചും കൂടി നിൽക്കട്ടെ കുറച്ചും കൂടി നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ചും കൂടി അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ അതേ ഒരു സൈഡിൽ കുറച്ച് ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു സൈഡിൽ മാത്രം കൂടുതൽ ആൾക്കാർ നിൽക്കുന്നു. അപ്പോൾ അതെന്താന്ന് നമ്മൾ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത്, അവിടെ കുറച്ച് സൈഡിലായിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതായത് വല വീശി കഴിഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ വിൽക്കുക. അപ്പോൾ ഞങ്ങൾ അതും മേടിച്ചു കേട്ടോ. കാരണം ഇത്രയും നല്ല ഫ്രഷ് മീൻ നമ്മൾ മിസ്സാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതും മേടിച്ചുകൊണ്ട് രണ്ട് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോരുന്ന നേരത്ത് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോഴേക്ക് ഏകദേശം സമയം ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ രാത്രി ഫുഡ് കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കയറിയിട്ട് ദേ നമ്മൾ രണ്ട് ചിക്കൻ ബിരിയാണിയും രണ്ട് വെജിറ്റബിൾ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമുക്ക് ബീച്ചിൽ നിന്ന് മേടിച്ച മീൻ കേട്ടോ. ഇതിലൊരു മൂന്ന് നാല് തരം മീനുണ്ട്. ഇത് കൂടുതൽ അയിലയാണ് കേട്ടോ കൂടുതൽ. പിന്നെ ഇത് കോലാൻ മീൻ എന്ന് പറയും, ഞങ്ങൾ അങ്ങനെയാണ് പറയുക. വേറെ വല്ല പേരുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഇത് വേറൊരു സൈസ് മീനുണ്ട്, ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് തരം, മൂന്ന് നാല് വേറൊരു സൈസും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇതുണ്ടോ ഇങ്ങനെ അങ്ങനെ ഒരു നാല് തരം മീനാണ് നമുക്ക് കിട്ടിയത്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് മേടിച്ചത്. കാരണം വല്ലപ്പോഴും നമുക്ക് ഇങ്ങനത്തെ നല്ല മീൻ കിട്ടുള്ളൂ, മറ്റേത് കടകളിൽ നിന്നല്ല മേടിക്കുക. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. അപ്പോൾ നല്ല കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ അയില നേരാക്കാൻ വളരെ എളുപ്പം കേട്ടോ, കാരണം ചെളുക്കൊന്നുമില്ലാത്ത കാരണം സുഖമാണ്. പിന്നെ വേറെ ഒരു മീനുണ്ട്, അത് നേരാക്കാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിൽ നമുക്ക് അയിലയാണ് കിട്ടിയിരിക്കുന്നത്, അത് കാരണം കുഴപ്പമില്ല. ഇത് ഈ സാധനം ഇത് ഇതുണ്ടോ, എന്താണോ പേര് അറിഞ്ഞൂടാ. ഇത് നല്ല ടേസ്റ്റാട്ടോ, വറുത്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മീൻ. കോലാൻ എന്ന് പറയും ഞങ്ങൾ. നമ്മളിവിടെ പാടത്തൊക്കെ കിട്ടും കേട്ടോ ആ സംഭവം. പക്ഷെ അതിൻ്റെ കളർ ഇങ്ങനെയല്ല, കറുത്തിട്ടൊരു കളറാണ്. അത് നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ നേരേക്ക് കഴിഞ്ഞു കേട്ടോ. ദേ ഇത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് പകുതി എടുത്തിട്ട് വറക്കുകയും വേണം. കറി വെക്കാനായിട്ട് വെറും അയില മാത്രമായിട്ട് എടുക്കണത്. അയില കൊണ്ട് ഒരു കിടിലം കറിയാണ് കേട്ടോ വെക്കണത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യമായിട്ട് ദേ ഒരു സവാളയും കുറച്ച് ചെറിയുള്ളിയും അതിൻ്റെ കൂടെ തന്നെ ദേ വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, ഒരു തക്കാളിയും കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വതക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇഞ്ചി ഇടുകയാണ്.
അപ്പോൾ ദേ ഒന്ന് വാടി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ദേ നല്ല എരിവുള്ള മുളകാണേ. അപ്പോൾ അതിന് ഒരു സ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ. ഒരു സ്പൂൺ മുളക്, ഒരു ഒന്നര മല്ലി, പിന്നെ ഒരു ദേ ഒരു കാല് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഒരു മണം ഒന്ന് പോകുന്ന വരെ എണ്ണയിലൊന്നും ഇങ്ങനെ വാടി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ദേ വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തക്കാളി, പിന്നെ ദേ നമ്മളെല്ലാം മാങ്ങി, പിന്നെ നമ്മുടെ കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇത് വെന്ത് വരാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ ദേ നമ്മൾ തേങ്ങ അരയ്ക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ഇടുന്ന ഒരു സംഭവമാണ് നമ്മുടെ കശുവണ്ടി. അപ്പോൾ അത് ഒരു പിടി ഇത്ര ഇട്ടിട്ട് കൂടി ഇട്ട് വേണം കേട്ടോ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിതാണ് ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് കൂടാനുള്ള ഒരു സംഭവം കേട്ടോ. ഈ സാധനം ഇട്ടിട്ട് അരച്ചിട്ടുള്ള ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മീൻകറിയുടെ ഒരു സംഭവമാണ് ഇത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എവിടെ നിന്നാണ് കഴിച്ചതെന്ന് വെച്ചാലേ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണല്ലോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റ്. അപ്പോൾ ഞാൻ പ്രത്യേകം ചോദിച്ചു ഇത് എങ്ങനെയാണ് വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ ഇന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിന്ന് അതും ബീച്ചിലേക്ക് പോയപ്പോൾ പ്രത്യേക ആ ഒരു മീനൊക്കെ പിടിക്കുന്നത് കണ്ടപ്പോൾ മേടിക്കാനും പറ്റി. അപ്പോൾ അത് കാരണം അപ്പോൾ ഇന്ന് അതുപോലെ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടി അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ മീൻകറി റെഡിയാവും. അപ്പോൾ ഞാനത് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരപ്പൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അവ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ദേ ഈ കുഞ്ഞയിലകൾ ഇതിലേക്ക് ഇടുക. ദേ മീനൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളക്കേ വേണ്ടു കേട്ടോ. നമ്മുടെ അയിലയല്ലേ, നന്നായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വെന്തുടഞ്ഞു പോകും. നല്ല കുഞ്ഞയില കേട്ടോ, ഫ്രഷായിട്ടുള്ള കുഞ്ഞയിലയാണേ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു തള വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും തേങ്ങയിൽ ആ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തത് കാരണം തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ചോറിലൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ചൊക്കെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമ്മൾ താളിപ്പിലേക്കാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് ഉലുവി ചെറിയുള്ളി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കൊട്ടാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ദേ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാം കേട്ടോ. ഇത് ഈ മീനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ ആ ഒരു ടേസ്റ്റ് അല്ല അതിന്. നല്ല രസമാണ്, ഒരു നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു മീൻ കഴിക്കില്ലേ, ആ ഒരു രസം. അതായത് നമ്മൾ കടയിൽ നിന്ന്, ഞങ്ങളെപ്പോഴും കടയിൽ നിന്നല്ലേ മേടിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ബീച്ചിൽ പോയപ്പോൾ ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതുപോലെ എങ്ങനെയാനും നിങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മേടിക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്, സുഖമായിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്-, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.